Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ദേ ആന്റണിയെ കൂട്ടുപിടിക്കാനായിട്ട് ഒരുങ്ങുക. അപ്പോൾ അത് കുഴപ്പമാവോ എന്ന് ചോദിച്ചു. ഉറപ്പായിട്ടും ആന്റണി സുധിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞു. നമ്മളിങ്ങനെ ഒരു നീക്കം നടത്തുന്നുണ്ട് എന്നറിഞ്ഞാൽ സുധി അവള് ഏ അവൾ അറിയാനൊന്നും പോകുന്നില്ലെന്നേ, തന്ത്രപൂർവം നീങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആന്റണി വിചാരിച്ചാൽ നടക്കും മീരെ, സംശയമില്ലാത്ത കാര്യമാണെന്നൊക്കെ ശ്രുതി പറയുവാണ്. ശരി, നമുക്ക് ആ വഴി നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ഛനും അമ്മയും കൂടി അവിടെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ അവളെന്താ പോയിട്ട് ഇത്രയും നേരമായിട്ട് വരാത്തതെന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ, ആദ്യമായിട്ടല്ലേ അവൾ മീനൊക്കെ മേടിക്കാനായിട്ട് പോണത്, എന്നാലും ഇത്രയും സമയമൊക്കെ വേണോടാ എന്ന് അമ്മ ചോദിച്ചു. അപ്പോൾ അവളെ മുങ്ങിയതായിരിക്കും എന്ന് സച്ചി അന്നേരം ഇവിടെ വന്ന് പറഞ്ഞു. ഏ മുങ്ങാനോ? എങ്ങോട്ട് മുങ്ങാൻ? ആ ഇവിടുത്തെ ജോലിയെല്ലാം അച്ഛമ്മ അവളെ കൊണ്ടല്ലേ ചെയ്യിക്കുന്നത്, അതുകൊണ്ട് രക്ഷപ്പെട്ട് പോയതാ അവളെന്ന് സച്ചി വന്ന് പറയുക. ഇനി പാർലർ ഏട്ടത്തെ രാത്രി നോക്കിയാൽ മതിയെന്നും പറഞ്ഞു. എന്തായാലും അവൾ ഇവിടെ പൊങ്ങുമല്ലോ, എന്നോട് കള്ളം പറഞ്ഞു മുങ്ങിയതാണെങ്കിൽ പിന്നെ അവൾ ഈ വീട്ടിലുണ്ടാവില്ല എന്ന് അച്ഛമ്മ പറയുന്നു. കാലാവധി അവൾക്ക് അറിയില്ല എന്ന് പറയുമ്പം അതെ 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 എന്ന് പറഞ്ഞ് സച്ചി നിൽക്കുക. അമ്മയൊക്കെ നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അവളെങ്ങോട്ടും പോലെ ഇങ്ങോട്ട് തന്നെ വരും. മീനും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഉടനെ തന്നെ വന്നോളൂ അമ്മയെന്ന് പറയും. അപ്പോൾ എത്തിയാൽ അവൾക്ക് തന്നെ കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ തൂക്കവും തുടക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ അവളെന്ന്. അങ്ങനെ ഫോൺ എടുത്ത് വിളിച്ചു. പക്ഷെ റിങ് ചെയ്യുന്നുണ്ട്, അവൾ എടുക്കുന്നില്ല. അവൾ കോൾ എടുക്കുന്നില്ലല്ലോ അമ്മേ എന്ന് രവിയേട്ടൻ പറയുവാണ്. ആ അവൾ കോൾ എടുക്കില്ല, അവളെ ഫോൺ എടുക്കാനേ പോകുന്നില്ല. എൻ്റെ പൊന്നച്ഛമ്മ, അവൾ പഠിച്ച കള്ളിയാ. പാർലറടുത്ത് ഇപ്പൊ കെട്ടിയനെയും കൂട്ടിയേ കറങ്ങുന്നുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പം നല്ല മീൻകറി കൂട്ടി ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് കരുതിയാ അവള് ചോദിച്ചപ്പോൾ ഞാൻ അന്നേരം പൊക്കോളാം സമ്മതിച്ചത്. പാർലറടുത്തേ കാത്തിരുന്നാൽ നമുക്ക് കറിയും കൂട്ടി ചോറുണ്ണാൻ പറ്റത്തില്ല. കറി ഞാൻ ഉണ്ടാക്കണോ അതോ അച്ഛമ്മ ഉണ്ടാക്കുമോ എന്ന് സച്ചി ചോദിച്ചു. അപ്പം ചെറിയൊരു സാമ്പാർ ഞാൻ തട്ടിക്കൂട്ടുന്നുണ്ട് എന്ന് അച്ഛൻ പറഞ്ഞു. ആ അവളിങ്ങ് വരട്ടെ, വെച്ചിട്ടുണ്ട് ഞാൻ അവക്കിട്ടെന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ അങ്ങ് പോയി. അച്ഛമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ കേട്ടോ അച്ഛാ, ആ ഇന്ന് പാർലറത്തേക്ക് സുഖമാ, അമ്മയുടെ തന്നെ സ്വരൂപം ഇന്ന് അവൾ അറിയുമെന്ന് രവിയേട്ടൻ പറയുമ്പോൾ അത് ഉറപ്പല്ലേ എന്ന് സച്ചി. എടാ ഇതാണ് ഞാൻ കൊണ്ടുവന്ന മരുമകളും ചന്ദ്രൻ കൊണ്ടുവന്ന മരുമകളും തമ്മിലുള്ള വ്യത്യാസം, നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ മനസ്സിലായി മനസ്സിലായി. ഓരോ ദിവസം കഴിയും തോറും രേവതി മോളോടുള്ള സ്നേഹമേ കൂടി കൂടി വരുവാണെന്ന് രവിയേട്ടൻ അന്നേരം പറയണം. അവൾ ഈ വീട്ടിൽ ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പോലും ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പോൾ ആക്സിഡൻറ്റ് നടന്നതല്ലോ, നടത്തിയതല്ലേ അച്ഛാ എന്നിങ്ങനെ സച്ചി അന്നേരം അച്ഛനോട് പറയുക കേട്ടോ. ആ രേവതിക്ക് മെഡിസിൻ കൊടുക്കേണ്ട സമയമായി, നീ ചെല്ല് എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ സച്ചി ശരിയെന്നും പറഞ്ഞ് അങ്ങ് പോയി. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ രേവതി മരുന്നൊക്കെ കഴിച്ചിരിക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഈ കണക്കിന് പോയാലേ നമ്മുടെ കാര്യം പോക്കാം, അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം അച്ഛമ്മയുടെ കയ്യിൽ നിന്നേ സച്ചേട്ടന് നല്ലത് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു രേവതി. അതിന് ഞാനെന്താ ഇപ്പം ചെയ്തേ? ജോലിക്ക് പോകാതെ മടിച്ച് വീട്ടിൽ തന്നെ ഇരിക്കല്ലേ.
മടിച്ച് വീട്ടിലിരിക്കാനോ? അത് ഞാൻ നിന്നെ നോക്കാനല്ലേ വീട്ടിലിരിക്കുന്നത്. ഇവിടെ എന്നെ നോക്കാനേ അച്ചമ്മയില്ലേ സച്ചേട്ടാ? സച്ചേട്ടാ സച്ചേട്ടൻ പോയി വണ്ടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താ നിനക്കെന്നെ കണ്ടു മടുത്തോ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ, മടുക്കാനോ? അല്ല പിന്നെ നീ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം സച്ചി, നമുക്ക് കുറേ സ്വപ്നങ്ങളില്ലേ സച്ചേട്ടാ, രണ്ടുപേരും വീട്ടിലെങ്ങനെ ഇരുന്നാൽ അതൊക്കെ നടക്കുമോ സച്ചേട്ടാ? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ടത് മുറി കെട്ടുന്നതല്ലേന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ കെട്ടാ രേവതി, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പം ഞാനൊരു കാര്യം സച്ചേട്ടനോട് ചോദിക്കട്ടെ? ചോദിക്ക്. എന്താ? അത് പിന്നെ എനിക്ക് മെഡിസിൻ തരാനും ആഹാരം തരാനും അതുപോലെ എൻ്റെ കാര്യങ്ങൾ നോക്കാനും വേണ്ടി മാത്രമൊന്നുമല്ല സച്ചേട്ടൻ ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയാമെന്ന് രേവതി അന്നേരം പറഞ്ഞു. സച്ചേട്ടന് നല്ല പേടിയുണ്ടല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അതുകൊണ്ട് കൂടിയാ ഇവിടെ നിൽക്കുന്നതല്ലേ, ശരിയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം, ഏയ് പേടിയോ എനിക്കോ? ഞാനെന്തിനാ വെറുതെ പേടിക്കുന്നത്, എനിക്ക് പേടിയൊന്നുമില്ല. നീ ചുമ്മാ ആക്സിഡൻറ്റ് നടത്തിയ ആളെ കണ്ടുപിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അയാൾ വീണ്ടും എന്നെ അപകടപ്പെടുത്താൻ ശ്രമിക്കുമോ എന്നുള്ള ഭയം സച്ചേട്ടനുണ്ടല്ലേ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുമ്പോൾ സച്ചിയുടെ ഭാവമൊക്കെ അങ്ങ് മാറി. സച്ചിക്കൊരു സങ്കടമൊക്കെ. ഇവിടെ ഇരുന്നാ എന്നെ ആക്രമിക്കുമോ എന്നുള്ളൊരു പേടി കാരണമല്ലേ സച്ചേട്ടൻ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ നീ പറഞ്ഞത് ശരിയാണെന്ന് സച്ചി അന്നേരം രേവതിയോട് പറഞ്ഞു. അങ്ങനെ ഒരു പേടി എനിക്കില്ലാതില്ല, നിനക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയമൊക്കെ എനിക്കുണ്ട് രേവതി എന്നും സച്ചി പറയുവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരു കാവലാളെ പോലെ ഇവിടെ തന്നെ നിൽക്കുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ രേവതിയോട് പറയുന്നത് കേട്ടപ്പോൾ രേവതിക്ക് സങ്കടം വന്നു കേട്ടോ. പരിക്ക് പറ്റി നീ കിടക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയൊന്നും അല്ല അവർ ആക്സിഡൻറ്റ് നടത്തിയത്, നിന്റെ ജീവൻ എടുക്കാൻ വേണ്ടി തന്നെ അവരങ്ങനെ ചെയ്തത്. അവരുദ്ദേശിച്ച കാര്യം എന്തായാലും നടന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അവരെന്നിട്ട് പിറകെ തന്നെ വരും രേവതി, അതിനൊരു സംശയമില്ല എന്ന് പറഞ്ഞു സച്ചി. നിന്നെ ഇല്ലാണ്ടാക്കാനായി വീട്ടിൽ കയറി ആക്രമിക്കാൻ പോലും അവർ മടിക്കില്ല, അങ്ങനെയുള്ള മനുഷ്യരാണെന്നൊക്കെ പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര വെപ്രാളവും ടെൻഷനും. അത്യാവശ്യത്തിനൊന്ന് പുറത്ത് പോയാൽ പോലും നിൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് ഇവിടെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് നിന്നെ ഇവിടെ ഇരുത്തിയിട്ട് സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല രേവതി, അതുകൊണ്ട് ഞാൻ പോകാത്തത്. ദേ ഇങ്ങനെ ഒരുത്തൻ്റെ മുന്നിൽ താലി കെട്ടാൻ കഴുത്ത് നീട്ടി കൊടുക്കണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ഇപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ സച്ചി രേവതിയോട് ചോദിക്കുമ്പോൾ രേവതി ഒരു ഒറ്റ കരച്ചിൽ, സച്ചേട്ടാന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോൾ എന്നെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ സച്ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറയുന്നതെന്ന് രേവതി ചോദിച്ചു. അപ്പോൾ അല്ല രേവതി, ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പം ഭയന്ന ഞാൻ ഈ വീട്ടിലേക്ക് വന്നതെന്നുള്ള കാര്യം രേവതി സച്ചിയോട് പറയുക. സച്ചേട്ടനിൽ നിന്നും സ്നേഹത്തിൻ്റെ ഒരു പൂവെങ്കിലും കിട്ടിയ അത് എനിക്ക് മഹാഭാഗ്യമായിട്ട് തോന്നിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് എല്ലാ കാര്യങ്ങളും രേവതി തുറന്നു പറയുക. രേവതിയുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ പതിയെ പതിയെ നിങ്ങളെനിക്ക് തന്നത് സ്നേഹത്തിൻ്റെ ഒരു പൂന്തോട്ടം തന്നെയാണെന്നൊക്കെ പറഞ്ഞു രേവതി. ഈ മനുഷ്യൻ്റെ മുന്നിൽ താലി കെട്ടാൻ കഴുത്ത് നീട്ടി കൊടുക്കണ്ടായിരുന്നു എന്ന് കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പം ഞാനതെൻ്റെ മഹാഭാഗ്യമായിട്ടാണ് സച്ചേട്ടാ കാണുന്നത് എന്ന് രേവതി പറയുവാണ്. അങ്ങനെ ഞാനൊന്നും ഞാൻ എന്നും പ്രാർത്ഥിക്കാറുള്ള ദേവി എനിക്ക് ആകെ അനുഗ്രഹിച്ച് തന്നതാ സച്ചേട്ടനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. അങ്ങനെ അതൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ കരയുന്നു. അപ്പോൾ രേവതിയെ ചേർത്ത് പിടിച്ച് സച്ചിയും കൂടെ ഇരുന്ന് കരയുക കേട്ടോ.
എൻ്റെ ജീവനാ നീ, ആ ജീവനെ കയറി തൊട്ട് കളിച്ചവനെ ഞാൻ വെറുതെ വിടില്ല സച്ചി, വെറുതെ വിടില്ല എന്ന് തന്നെ രേവതിയുടെ മുന്നിൽ വെച്ച് സച്ചി ഇങ്ങനെ പറയുകയാണ്. അവനെ പിടികൂടി ശിക്ഷിക്കുന്നത് വരെ വേറൊരു ചിന്തയും എൻ്റെ മനസ്സിലില്ല, ഞാൻ ഇവിടെ തന്നെ കാണുമെന്നും പറഞ്ഞു. അപ്പോൾ ഒരു സൂചിമന കൊണ്ട് പോലും നിന്നെ ആരും ഇനി നോക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ. ഇങ്ങനെ അതെല്ലാം പറഞ്ഞ് സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. രേവതി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രുതി നേരെ ആന്റണിയെ കാണാൻ ചെന്നു. അപ്പോൾ ആന്റണിയോട് ചെന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ വക തരികട പരിപാടികളൊക്കെ ആന്റണി നേരത്തെ നിർത്തിയതാണെന്ന് ആന്റണി ശ്രുതിയോട് പറയുകയാണ്. നിങ്ങൾ വന്ന് പറയുമ്പോൾ എനിക്ക് ഒഴിവാക്കാനും പറ്റില്ല, ഇപ്പം എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആന്റണി അവിടെ ഇരിക്കുന്നു. ശ്രുതിക്ക് അടുത്ത കുരുക്കം, അത് ഈ ആന്റണിയേട്ടനേറ്റാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക ഈ കൂടെയുള്ള ഗുണ്ട. അടുത്ത നിമിഷം നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും, അതിനൊരു സംശയം വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ആശ്വാസത്തോടെ ഇരിക്കും കേട്ടോ. ആന്റണി അന്നേരം ഇങ്ങനെ നോക്കുന്നു, ആ നവീൻദാസിനെ എത്ര ഈസി ആയിട്ടാ ആന്റണി ഏട്ടൻ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത് എന്നൊക്കെ ചോദിക്കണം. പിന്നെ നിങ്ങളതിൻ്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ കണ്ടതല്ലേ എന്നും ചോദിച്ചു. അപ്പോൾ എന്നും പറഞ്ഞിരിക്കുക ശ്രുതിയൊക്കെ. അപ്പോൾ ആന്റണി ആണെങ്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ മറ്റവനിങ്ങനെ ആ കണ്ണിറക്കി കാണിക്കുക. അപ്പോൾ സുധിയെ മോചിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. പ്ലീസ് ആന്റണി എന്നെ ഒന്ന് സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് ശ്രുതി പറയുമ്പോൾ ആന്റണി എത്ര കാശ് വേണമെന്ന് പറഞ്ഞാൽ മതി, ശ്രുതി തരും എന്ന് മീര. അപ്പം നവീൻദാസിൻ്റെ കാര്യത്തിൽ ഞാൻ കാശൊന്നും വാങ്ങിച്ചിട്ടില്ല, പക്ഷേ ഇതിൽ നിങ്ങൾക്ക് ഇച്ചിരി കാശ് ചിലവാകും കേട്ടോ എന്ന് ഈ ആന്റണി പറയാം. സുധിയെ മോചിപ്പിച്ച് നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം നീ ആ കാശ് തന്നാൽ മതിയെന്ന് പറഞ്ഞു. ആന്റണി എത്ര വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തരാമെന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പം കോൾ അടിച്ചു എന്ന് പറഞ്ഞവന്മാർ തമ്മിലിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിറക്കി. അപ്പോൾ കുറച്ച് റിസ്ക്കാണ്. കാർ ഏതാണെന്നറിയാം, പക്ഷേ കാർ എൻ്റെ നമ്പർ ഏതാണെന്ന് അറിയില്ല, അതാണല്ലേ പ്രശ്നം. അപ്പോൾ കാറ് തിരിച്ചറിയാൻ അതിൻ്റെ ബാക്കിലൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, കാറ് പോയത് ദിശയും അറിയാം, അതൊക്കെ വെച്ച് ആന്റണി ഒന്ന് അന്വേഷിക്ക് എന്ന് മീര. അന്വേഷിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം, മീര എന്നെ പഠിപ്പിക്കാൻ വരണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും കേട്ടോ മീരയോട് ആന്റണി. ആവശ്യം ഇവരുടെ ആയതുകൊണ്ടൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഞാനത് പോലീസിൽ അറിയിക്കാത്തതിൻ്റെ കാരണം ആന്റണിയോട് പറഞ്ഞിരുന്നല്ലോ, എൻ്റെ വീട്ടിൽ പോലും ഞാനിതൊന്നും അറിയിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മറ്റാരും ഇതറിയാനും പാടില്ല എന്നും പറഞ്ഞു. ആന്റണി വളരെ ശ്രദ്ധിച്ചു വേണം നീങ്ങാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ പറയാം. ഞാൻ ഇങ്ങനെ ഒരാളെ സുധിയെ മോചിപ്പിക്കാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് അവരെങ്ങാനും അറിഞ്ഞാൽ സുധിയെ അവർ അവളെന്തെങ്കിലും ചെയ്യും, അത് ഉറപ്പാണെന്ന കാര്യവും പറയുക. പിന്നെ പോലീസെങ്ങാനും വന്നാൽ സുധിയുടെ ശവശരീരമായിരിക്കും കാണുക എന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നു എന്ന കാര്യം ശ്രുതി പറയുവാണ്. അതുകൊണ്ട് വളരെയേറെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെയാണല്ലോ അവൾ സമയം തന്നിരിക്കുന്നത്, അതിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാം, നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലാൻ പറഞ്ഞു. ആന്റണിയേട്ടൻ ഏറ്റാൽ ഏറ്റതാ, നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലാൻ പറഞ്ഞ് ആ മുടിയൻ ചേട്ടനും പറഞ്ഞു. അങ്ങനെ അവൾ അവൾ അങ്ങ് പോയി. ശ്രുതി ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കാം, അടുത്ത കോള് സൂപ്പറാടാ എന്നുള്ള രീതിയിൽ. ഈ സമയത്ത് പിന്നെ കാണിക്കാൻ നമ്മുടെ സുധിയെ സുധിയെ കെട്ടിയിട്ടേക്കുവാ. എടാ എന്നെ ഒന്ന് അഴിച്ചു വിട്രാ, എന്നെ ഒന്ന് അഴിച്ചു വിട്രാന്ന് പറയുമ്പോൾ മിണ്ടായിരിയടാ എന്നും പറഞ്ഞുകൊണ്ട് മറ്റവരവിടെ ഇരിക്കുന്നു.
അഴിച്ചു വെറാ, ഒന്ന് അഴിച്ചു വെറാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ നീലിമ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവൻ എന്തായിരുന്നു ഈ ആലോചിക്കുന്നത് എന്ന് നീലിമ ചോദിക്കുമ്പോൾ ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നായിരിക്കും ഇവൻ ആലോചിക്കുന്നത്. അപ്പോൾ വേറെ ഇപ്പം ഇവൻ എന്താലോചിക്കാനാ മേഡം നീ ഗുണ്ടകൾ നീലിമയോട് ചോദിക്കുന്നു. അന്നേരത്തേക്ക് നമ്മുടെ നീലിമ, നിനക്ക് രക്ഷപ്പെടാം, നിന്റെ ഭാര്യ ഞാൻ ആവശ്യപ്പെട്ട കാശ് തന്നാൽ ഞങ്ങളുടെ കണ്ണും വെട്ടിച്ച് നിനക്ക് ഇവിടുന്ന് ഒരിക്കലും രക്ഷപ്പെട്ടു പോകാനായിട്ട് കഴിയത്തില്ല, അത് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. നീ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമേ ഇല്ല സുധി, വേറെ എന്തൊക്കെ ആലോചിക്കാനാ നിനക്ക് കിടക്കുന്നേ? ഏ നീ അതൊക്കെ മറന്നുപോയോ? ഞാൻ കാനഡയിലേക്ക് പോകുന്നതിന് മുൻപുള്ള നമ്മുടെ ജീവിതത്തെ പറ്റി നീ ആലോചിക്കുക എന്ന് നീലിമ ഛേ എന്ന് പറഞ്ഞ സുധി ഇരിക്കുക കേട്ടോ. എന്ത് രസമായിരുന്നല്ലേ ആ കാലങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആയിരുന്നില്ലേ നമ്മൾ ജീവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അതെ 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 എന്ന് പറഞ്ഞ സുധി തലയാട്ടുക. ഹാ ദേ നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ടേ ഫുൾ ടൈം നീ എൻ്റെ താമസ സ്ഥലത്ത് തന്നെയായിരുന്നില്ലേ എന്ന് നീലിമ ചോദിച്ചു. പിന്നെ അതൊക്കെ ഒരു കാലം അല്ലേ, നിന്റെ തേനൂറും വാക്കുകളെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടെന്നൊക്കെ നീലിമ ഇങ്ങനെ പറയുക. അതൊക്കെ കേട്ടപ്പോൾ സുധിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഓ അതൊന്നും എനിക്ക് ചിന്തിക്കാൻ വയ്യ, നിന്റെ ഉള്ളിൽ ഒരു മഹാനായ കള്ളൻ ഒളിച്ചിരിപ്പുണ്ട് എന്ന് മനസ്സിലായതോടെയാ ഞാൻ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കിയത് എന്ന് നീലിമ പറഞ്ഞു. ഇപ്പൊ കുറ്റം എൻ്റെ തലയിൽ, ഞാൻ കള്ളൻ, നീ നല്ലവള് അല്ലേ? ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിച്ചതെന്ന് നീലിമ. പക്ഷെ നീ നീ എന്നോട് സ്നേഹമുണ്ടെന്ന് അഭിനയിക്കായിരുന്നില്ലേ? എന്നിൽ നിന്നും കാശ് അടിച്ചു മാറ്റാനുള്ള കലാപ്രകടനമായിരുന്നില്ലേ അത്? കാശിന് വേണ്ടി തന്നെയാണ് നീ എന്നോട് അങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സുധി അന്നേരം ഈ നീലിമയോട് പറയണം. അങ്ങ് കാനഡയിൽ ബിസിനസ്സാണ്, കയ്യിൽ കോടികളുണ്ടെന്നൊക്കെ പറയുന്നു, എന്താടി നിന്റെ ബിസിനസ്? ഇതുപോലെ പ്രണയം നടിച്ച് കാശ് കൈക്കലാക്കുന്നതാണോ നിന്റെ ബിസിനസ് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നീലിമയ്ക്ക് രക്തം തിളയ്ക്കാൻ തുടങ്ങി. രക്തം തിളച്ച് തിളച്ചിങ്ങനെ നിൽക്കാം. എന്നെ പോലെ വേറെ എത്ര പേരെ ചതിച്ചടി നീ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേ അനാവശ്യം പറയരുതെന്നും പറഞ്ഞു എൻ്റെ തലക്കെട്ടി എന്ന് കൊടുത്തു. നീ ഒരു ക്രിമിനലാ, നിൻ നിന്നിൽ നിന്ന് വന്ന് എന്നെ രക്ഷപ്പെടുത്തിയ ദൈവത്തിനോട് ഞാനിപ്പോൾ നന്ദി പറയാമെന്ന് പറയുമ്പം നീ എന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോയില്ലല്ലോ സുധി, നീ ഇപ്പോഴും എൻ്റെ കസ്റ്റഡിയിൽ തന്നെയല്ലേ, നിന്റെ ജീവൻ എൻ്റെ കയ്യിലല്ലേ എന്ന് നീലിമ ചോദിക്കുമ്പം ദേ നീലിമ, നമ്മൾ തമ്മിലുള്ള എല്ലാ കണക്കുകളും അന്ന് അവസാനിച്ചതാ, നീ എൻ്റെ കെട്ടഴിച്ചു വിടാൻ പറഞ്ഞു, എന്നെ ഒന്ന് പോകാൻ അനുവദിക്കാൻ പറഞ്ഞു. ദേ പോയി അധ്വാനിച്ച് കാശുണ്ടാക്കി ജീവിക്കാൻ നോക്ക്, അല്ലാതെ ഇത്തരം ചീപ്പ് വഴികളിലൂടെയൊന്നും അല്ല കാശുണ്ടാക്കണമെന്ന് പറയുമ്പോൾ നീലിമ ചിരിച്ചിട്ട്, ഇത് നീ തന്നെ പറയണം, നീ തന്നെ കാശ് കൈക്കലാക്കാൻ ഏതടവും ഉപയോഗിക്കുന്ന നീ തന്നെ ഇത് പറയണോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീലിമ ഇങ്ങനെ രക്തം തിളച്ച് സംസാരിക്കുകയാണ്. എൻ്റെ കയ്യിലിപ്പോൾ കോടികളുണ്ട്, ഈ അൻപത് ലക്ഷം എനിക്കൊരു കാശൊന്നുമല്ല, നിന്റെ കയ്യിൽ നിന്ന് ആ കാശ് എനിക്ക് തിരിച്ചു വാങ്ങിക്കുക തന്നെ വേണം, അതെൻ്റെ ഒരു വാശിയാണെന്ന് നീലിമ ഇവനോട് പറയുവാണ്. നിന്റെ ഭാര്യയ്ക്ക് നിന്നോട് സ്നേഹമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്, അതുകൊണ്ട് അവള് കാശ് എത്തിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഇവനാണെങ്കിൽ ആകെ ഒരിതുപോലെ, അല്ല അൻപത് ലക്ഷത്തിനേക്കാളും വിലയൊന്നും സുധിക്കില്ല അല്ലേ എന്നൊക്കെയാണ് പിന്നെ നമ്മുടെ നീലിമ ചോദിക്കുന്നത്. അൻപത് ലക്ഷം രൂപ കൊടുത്ത് നിന്റെ ജീവൻ രക്ഷിക്കുന്നതേ നഷ്ടമാണ്, ആ കാശും കൊണ്ട് മുങ്ങിയാലോ എന്ന്. അതുകൊണ്ട് നീലിമ അവളുടെ ഇഷ്ടം പോലെ കരു ചെയ്തോട്ടെ എന്ന് കരുതിക്കോട്ടെ കരുതിയോ എന്നൊക്കെ ഇങ്ങനെ ഈ നീലിമ ചോദിക്കുന്നു. ഇവനിപ്പോൾ നമ്മൾ എന്താണ് മേഡം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഇവനെ കൊന്ന് ഞാൻ പറയുന്ന സ്ഥലത്ത് മറവ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് നീലിമ അന്നേരം പറഞ്ഞത് കേട്ടപ്പോൾ ശ്രുതി പേടിച്ചു. ശ്രുതിയുടെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോ എൻ്റെ ദൈവമേ, അവൾക്ക് പെട്ടെന്ന് ഇത്രയും വലിയ തുകയൊന്നും സംഘടിപ്പിക്കാൻ കഴിയില്ല, ഇവളെന്നെ കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നോക്കിയിരിക്കുക നീലിമയെ. ആ സമയത്ത് വേണ്ട എന്നെ കൊല്ലണ്ട എന്നെ കൊല്ലണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ശ്രുതിയും മീരയും കൂടെ സംസാരിക്കുക. അപ്പോൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നീലിമ സമയം തന്നിരിക്കുന്നതെന്നും പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ ഇനി ആന്റണിക്ക് ശ്രുതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കണ്ടെത്തുമെന്നേ, ഇനിയും സമയമുണ്ടല്ലോ, നീ ധൈര്യമായിട്ടിരിക്കുക, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുക്കുക കൂട്ടുകാരി. പറഞ്ഞ സമയത്തിനകം കാശ് എത്തിച്ചോളാം, ശ്രുതി ഒന്നും ചെയ്യരുതെന്ന് നീ അവളെ ഒന്ന് വിളിച്ചു പറയാനായിട്ട് പറ. അങ്ങനെയെങ്കിൽ അവൾ എടുത്തു ചാടി അവിവേകമൊന്നും കാണിക്കില്ല എന്നൊക്കെ മീര പറഞ്ഞു കൊടുക്കും. അപ്പം മീര അത് പറയുന്നതനുസരിച്ച് ശ്രുതി നീലിമയെ വിളിക്കുന്നു. നീലിമയെ വിളിക്കുമ്പോൾ ഈ തോക്കും ചൂണ്ടി ശ്രുതിയുടെ നേരെ ഇരിക്കുകയാണ് ഈ ഗുണ്ടകൾ. അപ്പോഴാണ് നീലിമ ശ്രുതിയുടെ കോള് കാണുന്നത്. നിന്റെ ഭാര്യയെ വിളിക്കുന്നത് എന്തിനാണ് അവ വിളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നീലിമ ക്യാഷ് റെഡി ആയെന്ന് വല്ലതും ആയിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫോൺ എടുക്കുക. ഹലോ ശ്രുതി. അപ്പോൾ ശ്രുതി അവിടെ നിന്ന് പറയുകയാണ് ക്യാഷ് റെഡി ആയിട്ടുണ്ട്, എന്തായാലും ഞാൻ ക്യാഷ് സംഘടിപ്പിക്കും, നീ പറഞ്ഞ സമയത്തിനുള്ളിൽ വരും, ശ്രുതി ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. നീ ക്യാഷ് തന്നാൽ ഞാനൊന്നും ചെയ്യില്ല, തന്നില്ലെങ്കിൽ നിന്റെ ഭർത്താവിനെ ഞാൻ വെച്ചേക്കുകയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി ഒന്നും ചെയ്യരുത്, ഞാൻ കാശും കൊണ്ട് വരാം, ഞാൻ ശ്രുതിയുടെ കയ്യിൽ കാശൊന്ന് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ സംസാരമൊക്കെ ക്യാഷ് തന്നതിന് ശേഷം മാത്രം മതി, ക്യാഷ് റെഡിയായിട്ട് നീ വിളിക്ക്, ഞാൻ പറയാം എവിടെ വരണമെന്ന്. അങ്ങനെ അതും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.